സംഖ്യാ ജ്യോതിഷം അനുസരിച്ചും വേദിക് ആസ്ട്രോളജി തത്വങ്ങളനുസരിച്ചും ഒരു കുഞ്ഞിന് നിങ്ങൾ പേര് തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ വൈബ്രേഷൻ, ആരുടെയും പേരിന് ഒരു വൈബ്രേഷൻ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന് യഥാവിധി വളരെ ശുഭകരമായിട്ടുള്ള പേര് സെലക്ട് ചെയ്യാനും നിങ്ങൾ സെലക്ട് ചെയ്ത പേര് യഥാവിധി ആക്കാനും നമുക്ക് ന്യൂമറോളജി നമ്മുടെ ജ്യോതിഷത്തിൽ സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു ആവശ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ സമീപിക്കാം. നമ്മുടെ നാഗ മത്സ്യാവതാര ജ്യോതിഷാലയത്തിൽ അതിനുള്ള സൗകര്യമുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള പേര് തിരഞ്ഞെടുക്കാം. വളരെ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള രസകരമായിട്ടുള്ള പേര് നമുക്ക് ഒരുമിച്ച് ഇരുന്ന് നോക്കി തിരഞ്ഞെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പേരിൻ്റെ ജനനതീയതി മറ്റുമനുസരിച്ചും മാച്ച് ചെയ്തെടുക്കാനും പറ്റും. അതിനെന്നെ വിളിക്കാം nine six zero five seven four three five nine six. Kollam മുഖത്തലയിലാണ് നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയം വരിക.